Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
Kannur ടൗണിലെ ചെറിയ കുടുംബത്തിലേക്ക് ക്ലീനിംഗ്, വാഷിംഗ് ജോലികൾ ചെയ്യുന്നതിനായി സ്ത്രീയെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ കറി പൗഡർ കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സെക്യൂരിറ്റി ഏജൻസിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. തൃശൂർ ജില്ലയിൽ പാൻസ് ആൻഡ് ഷർട്ട് മേക്കേഴ്സിനെ ആവശ്യമുണ്ട്. വാട്സാപ്പിൽ ബയോഡാറ്റ അയക്കുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് സ്വന്തമായി ടൂ വീലറുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഓഫീസ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. തൃശൂർ ജില്ലയിലേക്ക് ഗാർഡൻ ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പുരുഷന്മാർക്ക് മുൻഗണന. ഗാർഡൻ ജോലിയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. എറണാകുളം ജില്ലയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി പതിനെട്ടായിരം plus E S I plus P F. യോഗ്യത എസ് എസ് എൽ സി. പ്രായപരിധി അൻപത് വയസ്സ് വരെ. തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത എസ് എസ് എൽ സി. തിരുവനന്തപുരം ഉദിയൻകുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ സ്ഥാപനത്തിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം പ്രവർത്തിക്കുന്ന സ്റ്റാർ ഹോട്ടലിലേക്ക് പ്രവൃത്തി പരിചയമുള്ള വാലറ്റ് ഡ്രൈവേഴ്സിനെയും സെക്യൂരിറ്റി ഗാർഡ്സിനെയും ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കറി പൗഡർ കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ്. തിരുവനന്തപുരം ഉള്ളൂർ സ്കൈ ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾസ്, റിസപ്ഷനിസ്റ്റ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. നെസ്ലെ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. സാലറി പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. എം ജി റോഡ്, പള്ളിമുക്ക്, ഇളമക്കര എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കാർ ഷോറൂമിലേക്ക് ഹൗസ് കീപ്പിംഗ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനൊന്നായിരത്തി അഞ്ഞൂറ് plus E S I plus P F. Kozhikode tourist ഹോമിലേക്ക് റിസപ്ഷനിസ്റ്റിനെയും security സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. Packing, loading, billing, helper, supervisor, delivery തുടങ്ങിയ വേക്കൻസികളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ, എക്സ്പീരിയൻസ് നിർബന്ധമില്ല. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. യോഗ്യത S S L C, plus two. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി ഇരുപതിനായിരം രൂപ. കാക്കനാട് ഇരുമ്പനം ഭാഗത്ത് ഷോപ്പിലേക്ക് ലേഡി സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. ജോലി സമയം രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ. സാലറി പതിനയ്യായിരം plus E S I plus P F. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. ഒറ്റപ്പാലത്തേക്ക് എണ്ണക്കടി ഉണ്ടാക്കാൻ മാസ്റ്ററെ ആവശ്യമുണ്ട്.
തൃശൂർ, എറണാകുളം ജില്ലയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി, പ്രായപരിധി അൻപത് വയസ്സ്, സാലറി പതിനാലായിരം മുതൽ പത്തൊൻപതിനായിരം രൂപ വരെ. സൂപ്പർ മാർക്കറ്റിലേക്കും പമ്പിലേക്കും ഹെൽപ്പേഴ്സ്, അക്കൗണ്ടന്റ്, സൂപ്പർവൈസർ തുടങ്ങിയവരെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിയൊന്നായിരം രൂപ. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. പ്രമുഖ ആയുർവേദ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചിലേക്ക് ഉടൻ നിയമനം നടത്തുന്നു. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. സൗജന്യ താമസവും ഭക്ഷണ സൗകര്യത്തോടെയും കൂടി മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിലൂടെ ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി നേടാം. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തിയൊന്നായിരം രൂപ വരെ. Kakkanad E N V battery centre എന്ന സ്ഥാപനത്തിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യനെ ആവശ്യമുണ്ട്. ബത്തേരിയിലേക്ക് സെക്യൂരിറ്റിയെ ആവശ്യമുണ്ട്. തിരുവോണ ദിനത്തിൽ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാം. പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ളവർ ബന്ധപ്പെടുക. ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതാ വാർഡനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് വൈറ്റില. പ്രായപരിധി മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. സാലറി പതിനയ്യായിരം, പിന്നീട് കൂട്ടി നൽകും. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. കോട്ടയം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് സി സി ടി വി ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. തൃശൂർ കേച്ചേരി ഉമ്മയും ഏഴ് വയസ്സുള്ള കുട്ടിയും താമസിക്കുന്ന വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. വേദ ഹെർബൽ കെയർ കമ്പനിയുടെ പുതിയ യൂണിറ്റിലേക്ക് എഴുപത്തിയാറ് ജോലിക്കാരെ ആവശ്യമുണ്ട്. യോഗ്യത tenth, plus two, degree. Salary പതിനയ്യായിരം മുതൽ ഇരുപത്തിയ്യായിരം വരെ. ജോലി അത്യാവശ്യമായിട്ടുള്ള പെട്ടെന്ന് ജോലിയിൽ കയറാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയുള്ള ഹോട്ടലിലേക്കൊരു ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ദിവസക്കൂലി അഞ്ഞൂറ് രൂപ. കലൂരിലുള്ള ഹോട്ടലിലേക്ക് ചൈനീസ് കുക്കിനെ ആവശ്യമുണ്ട്. ജോലി സമയം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ദിവസക്കൂലി തൊള്ളായിരം രൂപ. ലൊക്കേഷൻ വരുന്നത് കലൂർ, എറണാകുളം. ഇടുക്കി ജില്ലയിലെ രാജകുമാരിയിലേക്ക് ചെറുകടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. ദിവസക്കൂലി അറുന്നൂറ്റി എൺപത് രൂപ. താമസം ലഭ്യമാണ്. ജോലി സമയം രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ. കോട്ടയത്തുള്ള I S O certified കമ്പനിയിലേക്ക് ജോലിക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസമോ മുൻപരിചയമോ പ്രശ്നമല്ല. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. സാലറി പതിമൂവായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. തിരുവനന്തപുരം ഉള്ളൂർ പാലത്തിനടുത്തുള്ള കരുണ ഹോം നഴ്സിംഗിലേക്ക് ഓഫീസ് സ്റ്റാഫ്, തയ്യൽക്കാരി, വീട്ടുജോലിക്കാരി എന്നിവരെ ആവശ്യമുണ്ട്. എറണാകുളം കെയർ ഹോമിലേക്ക് ജി എൻ എം നഴ്സുമാരെ ആവശ്യമുണ്ട്. കരിയർ ഗ്യാപ്പ് വന്നവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. ടെൻത്ത്, പ്ലസ് ടു, ഡിഗ്രി യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയുള്ള ഹോട്ടലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ. ദിവസക്കൂലി അഞ്ഞൂറ് രൂപ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ഇടപ്പള്ളി ലോഡ്ജിൽ നൈറ്റ് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.